എംപി ഫണ്ടിൽ നിന്നും cherupuzha പഞ്ചായത്തിന് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് പഞ്ചായത്ത് നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ചെറുപുഴയിൽ സത്യാഗ്രഹ സമരം ആരംഭിച്ചു. പഞ്ചായത്ത് ഭരണസമിതി വികസന കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കുന്നു എന്നാരോപിച്ചാണ് എംപി ഏകദിന ഉപവാസ സമരം നടത്തുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
MP ഫണ്ടിൽ നിന്നും cherupuzha പഞ്ചായത്തിൽ അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് ആദ്യം അനുമതി നൽകുകയും പണം അനുവദിച്ച ശേഷം അനുമതി നിഷേധിക്കുകയും ചെയ്ത cherupuzha ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെയാണ് കാസർഗോഡ് എംപി രാജ്മോഹൻ ഉണ്ണിത്താൻ cherupuzha ടൗണിൽ ഉപവാസ സമരം ആരംഭിച്ചത്.
ഒരു ഹൈമാസ്റ്റ്, ഒരു മിനിമാസ്റ്റ്. ഞാൻ ഹൈമാസ്റ്റ് കൊടുത്തത് ഇവിടുത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞിട്ടല്ല, ഇവിടുത്തെ ബൂത്ത് കമ്മിറ്റി പറഞ്ഞിട്ടല്ല, ഇവിടുത്തെ UDF പറഞ്ഞിട്ടല്ല. ഞാൻ ഓരോ സ്ഥലത്ത് ഓരോ പരിപാടികൾക്ക് പോകുമ്പോൾ ജനങ്ങൾ എന്നെ വളയും, ഒരു അപേക്ഷ തരും. രാത്രി ഞാൻ പോയി കുത്തിയിരുന്ന് വായിക്കും. രാത്രി 2 മണി വരെ ഈ വായിക്കല ജോലി. ഇവിടെ പല MLA-മാരും MP-മാരും അവർക്ക് കിട്ടുന്ന അപേക്ഷ അങ്ങോട്ട് പോകുമ്പോൾ ഡ്രൈവർ എടുത്ത് പറയും, ഇരുട്ടത്ത് ഇത് അങ്ങോട്ടെടുത്ത് കളഞ്ഞേക്കാൻ പറയും. ഞാൻ കളയില്ല. നിങ്ങൾ തരുന്ന ഓരോ അപേക്ഷയും രാത്രി 1 മണി 2 വരെ കുത്തിയിരുന്ന് വായിക്കും. എന്താണ് ആവശ്യം? ആ ആവശ്യം മുഖ്യമന്ത്രി അറിയിക്കണോ? ഞാൻ അദ്ദേഹത്തിന് കത്തെഴുതും. എന്നിട്ട് അപേക്ഷ തന്നാണ്ട് കത്തയക്കും. നിങ്ങൾ എനിക്ക് നൽകിയ അപേക്ഷ ഞാൻ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ധനകാര്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. കേന്ദ്രത്തിലേക്കുള്ള അപേക്ഷയാണെങ്കിൽ ഞാനതെടുത്ത് ആ കോപ്പിയുമായി ഡൽഹിയിൽ പോകുമ്പോൾ ബന്ധപ്പെട്ട മന്ത്രിയെ കണ്ട അപേക്ഷ കൊടുക്കും. അങ്ങനെ ഈ കാസർഗോട്ട് ഓരോ മണ്ഡലത്തിൽ പോയപ്പോഴും ജനങ്ങൾ, ആ ജനങ്ങൾ ആരാന്ന് എനിക്കറിയില്ല. അത് കോൺഗ്രസ് ഉണ്ടോ എനിക്കറിയില്ല, ലീഗ് ഉണ്ടോ എനിക്കറിയില്ല, മാർക്സിസ്റ്റ് ഉണ്ടോ എനിക്കറിയില്ല, CPI ഉണ്ടോ എനിക്കറിയില്ല. ആരാണോ എൻ്റെ കയ്യിലൊരു അപേക്ഷ തന്നത്, ആ അപേക്ഷ ഞാൻ വായിച്ചു നോക്കി. ഹൈമാസ്റ്റ് മിനിമാസ്റ്റ് ലൈറ്റുകൾക്കുള്ള അപേക്ഷ ഞാൻ അപ്പം തന്നെ കൺസേൺ പഞ്ചായത്ത് പ്രസിഡന്റ് അയച്ചു കൊടുക്കും.
ഉപവാസ സമരം Kannur DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
കൊടുക്കാനുള്ള ഒരു സാഹചര്യം അത്തരത്തിലുള്ള എംപിമാർ ചെയ്യുമ്പോൾ അത് പ്രാദേശികമായി അത് തടഞ്ഞു വെക്കുന്ന സമീപനം നാടിന്റെ വികസനത്തിന് യോജിച്ചതാണോ എന്ന് ഇവിടെയുള്ള ഭരണകർത്താക്കൾ ആലോചിക്കണം.
നമുക്ക് നാടിന്റെ വികസനമാണ് ആവശ്യം. നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റുമാരായും മുനിസിപ്പൽ ചെയർപേഴ്സൺമാരായാലും അതുപോലെ തന്നെ കോർപ്പറേഷന്റെ മേയർമാരായാലും അവരൊക്കെ ചെയ്യേണ്ട പ്രവർത്തികൾ നാടിന്റെ വികസനത്തിന് വേണ്ടി. എവിടെയാണ് പ്രശ്നങ്ങളുള്ളത്, റോഡിൽ എവിടെയാണ് ഇല്ലാത്തത്, അല്ലെങ്കിൽ പുഴയിൽ എവിടെയാണ് പ്രശ്നങ്ങളുള്ളത്, അല്ലെങ്കിൽ ഓവുപാലത്തിൽ എവിടെയാണ് വിഷയങ്ങളുള്ളത്, അതൊക്കെ കാണാനും അത് കേൾക്കാനും അത് പോയി സന്ദർശിക്കാനും അതിനെങ്ങനെ പരിഹാരമുണ്ടാക്കാൻ പറ്റുമെന്നുള്ള ആലോചനകൾ നടത്തി അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഒരു പഞ്ചായത്ത് മെമ്പറിന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഉത്തരവാദിത്വം.
UDF Cherupuzha panchayat chairman A Balakrishnan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ എംപിയുടെ ഫണ്ടിൽ നിന്നും ഹൈമാസ്റ്റ് ലൈറ്റ് അനുവദിക്കുകയും ആദ്യഘട്ടത്തിൽ പഞ്ചായത്ത് അതിന് അനുമതി കൊടുത്തതിന് ശേഷം അത് നടപ്പാക്കുന്ന ഘട്ടത്തിൽ അപ്രതീക്ഷിതമായി ആ തീരുമാനത്തിൽ നിന്നും അത് പിൻവലിച്ച ഒരു സാഹചര്യം നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമ്മുടെ എംപിയുടെ ഫണ്ട് ലാപ്സായി പോകുന്നൊരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു എംപിക്ക് ലഭിക്കുന്ന തുകയെ സംബന്ധിച്ചിടത്തോളം, വികസന ഫണ്ടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ ഇവിടെ സൂചിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. നമുക്കറിയാം, ഈ വികസന രംഗത്ത് വികസന കാഴ്ചപ്പാടിൽ രാഷ്ട്രീയം കലർത്തി സങ്കുചിതമായ രാഷ്ട്രീയം കൊണ്ടു നടക്കുന്നു കേരളത്തിലും അതുപോലെ തന്നെ cherupuzha പഞ്ചായത്തിലും എന്നുള്ളതാണ് സവിശേഷമായ സാഹചര്യം.
M Ummer, Joseph Mullamada, Shajahan Plakkal, V Krishnan master, Mahesh Kunnummal, TV Kunhambu Nair, K Jayaraj, Roshy Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ചാണ്ടി ഉമ്മൻ MLA ഉപവാസവേദിയിലെത്തി ആശംസകൾ അറിയിച്ചു.
അനീതികൾ മാറണം. പക്ഷെ ഇവിടെ ചിലർക്ക് അന്ധകാരം കൂടണം, അനീതി വളരണം, തൊഴിലില്ലായ്മ വളരണം. ഇവിടെ ഒന്നും വേണ്ട, വികസനം വേണ്ട, മാറ്റം വേണ്ട. ഇവിടെ വികസനം കൊണ്ടുവരുവാൻ, മാറ്റം കൊണ്ടുവരുവാൻ, വെളിച്ചം കൊണ്ടുവരുവാൻ നിങ്ങളുടെ MP ശ്രമിക്കുമ്പം അതിനിട്ട് ആദ്യം സമ്മതം കൊടുക്കുക, പിന്നെ അതിനിട്ട് പാര വെക്കുക. ഇതൊക്കെ ചെയ്യാൻ CPM-ന് മാത്രമേ സാധിക്കത്തുള്ളൂ. ലോകത്തൊരു പാർട്ടിക്ക് സാധിക്കത്തില്ല. അതിനിച്ചിരി അസാമാന്യമായ തൊലിക്കെട്ടി വേണം. ഇവിടുത്തെ മെമ്പർമാർക്ക് ഇച്ചിരി തൊലിക്കെട്ടി കൂടുതലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ വല്ലതും ആയിരുന്നെങ്കിൽ. പുതുപ്പള്ളി വന്ന ഉണ്ണിത്താൻ ചേട്ടൻ തന്നെ കേട്ടുള്ള പ്രസംഗം വികസനത്തിന്റെ എണ്ണി എണ്ണി പറയുക. മലബാറിൽ ഞങ്ങളത് ചെയ്തു, kannur ഇൽ, കയ്യൂരിൽ, കരിവള്ളൂരിൽ, ചീവേനിയിൽ വികസനത്തിന്റെ വലിയ വിപ്ലവം, പിണറായിയിൽ വിപ്ലവം സൃഷ്ടിച്ചു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി, വെളിച്ചം കൊണ്ടുവരാൻ പോലും അനുവദിക്കാത്തൊരു പാർട്ടി ലോകത്തുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്.
cherupuzha പഞ്ചായത്ത് പ്രസിഡന്റിനും ഭരണസമിതിക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP നടത്തിയത്. നാടിന്റെ വികസന കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതി രാഷ്ട്രീയം കാണുകയാണെന്നാണ് UDF നേതാക്കൾ പറയുന്നത്.
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.